സ്റ്റാൻഡത്തൊക്കെ ഇരിക്കാൻ പറ്റുന്നത് എടുത്തുകൊണ്ട് വെക്കേണ്ടി വരും.
മൂന്ന് ചാക്കോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല SreeAgriFarmsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ കൃഷിക്കാഴ്ചയിൽ കാണിക്കുന്നത് കുറച്ച് വിളവെടുപ്പുകളാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വിളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ഇനം വഴുതനകളാണ്. അതിൽ ഒരു ഇനം വഴുതനയാണ് കൃത്യമായിട്ട് വിളവെടുക്കാൻ പാകമായിട്ടുള്ളത്. മറ്റത് കായ്കൾ ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് പയറുണ്ട്, കഞ്ഞിക്കുഴി പയർ എടുക്കണം. പിന്നെ കുറച്ച് പച്ചമുളക് എടുക്കണം. പിന്നെ കുറച്ച് തക്കാളി, അത് പച്ചയോടുകൂടി തന്നെ ആവശ്യക്കാരുള്ളതുകൊണ്ട് അതും അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ വഴുതന കാണിക്കാം. ഈ വഴുതന എന്ന് പറയുന്നത് ഉണ്ടല്ലേ, നിറച്ച് നിറയെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ഗുൽഷൻ എന്നാണ്, ഗുൽഷൻ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ള വഴുതനകളെക്കാളും, അതായത് വഴുതനകളിലെ ഏറ്റവും ടോപ്പ് ഐറ്റമാണ്. കാരണം അതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ വളരെ പ്രത്യേകതയുള്ളതാണ്. ഇതിൻ്റെ ടേസ്റ്റും പിന്നെ ഇത് വെന്ത് വരും കഴിഞ്ഞിട്ടുള്ളപ്പോൾ ഒരു സ്മെല്ലുണ്ട്, നല്ല നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു നല്ല സ്മെല്ലുള്ള ഒരു വഴുതനയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കൊലയായിട്ടുണ്ടാവും, നിറയെ ഉണ്ടാവും. നമുക്കിതിൽ നിന്നൊന്ന് വിളവെടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ ചെറിയ ഒരു നീല കളറ് മാറി വരുന്നതും ഉണ്ടാവും, ഫുള്ളായിട്ട് നീല കളർ വരുന്നതും ഉണ്ട്. ഈ ഒരു വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വലുതായി വരുന്നത് ഒരു രണ്ട് വർഷത്തോളം ഇത് സ്ഥിരമായിട്ട് നമുക്ക് വിളവ് തരുന്നതുമായിട്ടുള്ള ഒരിനമാണ്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, നിറച്ച് കായ പിടിക്കുന്ന ഒരിനമാണ്. ഇതിൻ്റെ പൂക്കൾ നിറച്ച് അടുത്തടുത്തടുത്തായിട്ട് ഫ്ലവറൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് നമ്മളൊരു താങ്ങ് കൊടുത്താൽ കുറച്ചുകൂടി നല്ലതാണ്. ഇതുപോലെ നമ്മളൊരു കുറ്റിയൊക്കെ ഇട്ടിട്ട് ഒരു താങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ വീണൊക്കെ പോകാതെ, ഇതുണ്ടല്ലേ, ഒലഞ്ഞാലൊന്നും കാറ്റിലോ ഒന്നും വീണ് പോകാതെ സംരക്ഷിച്ച് നിർത്താൻ പറ്റും. പിന്നെ അടുത്തൊരു വഴുതനയുടെ വേറൊരു വെറൈറ്റി എന്ന് പറയുന്നത് വൺ എയ്റ്റി ത്രീ എന്ന് പറയുന്നതാണ്. സൺഗ്രോ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. അത് ഇതുപോലെയുള്ളതാണ്. ഇതുപോലെ ഇതിപ്പോൾ അത് കഴിഞ്ഞിട്ട് വെച്ചത് കൊണ്ടാണ് അധികം കായകൾ പിടിക്കാത്തത്. അത് നല്ല അത്യാവശ്യം നല്ല നീളം വരുന്ന ഇനമാണ്. ഇതിനേക്കാളും കുറച്ചുകൂടി നീളം വരും. ഇത് ബാഹു എന്ന് പറഞ്ഞൊരു ടൊമാറ്റോയാണ്. മറ്റ് അർക്ക സാമ്രാട്ട് പോലെയുള്ള വിൽറ്റ് പ്രതിരോധമൊന്നും ഇല്ലെങ്കിലും ഇത് ഏറ്റവും ഇതിൻ്റെ ആകർഷണീയത എന്ന് പറയുന്നത് പച്ചയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്നുള്ളതാണ്. പുളിയൊക്കെ തീരെ കുറവാണ്.
പിന്നെ നമ്മൾ അടുത്ത ഇന്ന് വിള വിളവെടുപ്പ് എല്ലാം കൂടി ഒരു ഒരുമിച്ചാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കാരണം വിളവെടുക്കുന്നത് ഒരു സ്ഥലത്തേക്കൊക്കെ ഇതിപ്പോൾ നമ്മൾ ഹരിപ്പാട് പ്രകൃതി ഭവനിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ഒരുമിച്ച് എടുത്ത് ഒക്കെ കൊണ്ടുപോകുമ്പോൾ തന്നെ ഒരു ഉച്ച സമയത്തോടെ ആവും. ഇപ്പോൾ പത്ത് പന്ത്രണ്ട് മണിയായി. ഇത് സെറായിനത്തിൽപ്പെട്ട മുളകാണ്. ഇതിപ്പോൾ ഏതാണ്ട് അഞ്ച് മാസം ആറ് മാസമൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ വിളവെടുപ്പൊക്കെ ഏകദേശം തീരാറായി അപ്പോൾ ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ ഇതും കൂടി എടുക്കണം. ഇവിടെ ഒരു പത്തഞ്ഞൂറ് ചോടോളമാണ് ഉള്ളത്. അതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. കാരണം ഒരു ട്രിപ്പ് എടുത്തിട്ട് പിന്നെ ബാക്കി എടുക്കാന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മൂന്ന് ചാക്കോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള ഇനമാണ്. നമ്മുടെ ഈ ഭാഗങ്ങളിൽ, ചേർത്തല ഭാഗങ്ങളിലൊക്കെ ഏറ്റവും ഡിമാൻഡുള്ള മുളക് ഇനത്തിൽപ്പെട്ടതാണ് സെറ എന്ന് പറയുന്നത്. അത്യാവശ്യം ഈൽഡും തരുന്നതാണ്. കറികളിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നുണ്ടെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നതുകൊണ്ടാണ് നമ്മൾ ഇത് മാത്രം ഇവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത്. മറ്റു മുളകുകൾ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ ഡിമാൻഡ് കുറവുമാണ്. അപ്പോൾ പയറിൻ്റെ കൂടി വിളവെടുപ്പാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ പയറ്, മുളക് പത്തിരുപത്തഞ്ച് കിലോ കിട്ടിയിട്ടുണ്ട്. നല്ല നീളവും നല്ല ടേസ്റ്റുള്ള പയറാണിത്. നമ്മുടെ കഞ്ഞിക്കുഴി പയറാണ്. നമ്മുടെ ശുഭകേശൻ തന്ന വിത്തുകളാണ്. അതൊക്കെ എടുത്ത് ചെയ്തതാണ് നമ്മൾ. അപ്പോൾ ഈ ബാഹു എന്ന് പറഞ്ഞ തക്കാളിയാണ് നമ്മളവിടെ ചെയ്ത് കാണിച്ചതേ. അപ്പോൾ ഈ ബാഹു എന്ന് പറയുന്ന തക്കാളിക്കുള്ള ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് വിളവ് എടുപ്പ് തുടങ്ങുമ്പോൾ മുതൽ തീരുന്നത് വരെ ഒരേ ക്വാളിറ്റിയിലുള്ള ഫ്രൂട്ട് കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി. പിന്നെ ബാക്ടീരിയൽ വിറ്റ് വിൽറ്റ് വരാൻ സാധ്യതയുള്ള മണ്ണിലൊക്കെ ഉറപ്പായിട്ടും തക്കാളിക്ക് വിൽറ്റ് വരും. അപ്പോൾ അതിന് നമ്മൾ സാധാരണ ഇതിൽ കക്കാപ്പൊടി പോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് നടുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്കത് പരിഹരിക്കാൻ പറ്റും. അതല്ല എങ്കിൽ നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ തക്കാളി നല്ലതാണ്, പക്ഷേ ഇതിൻ്റെ സീഡിനും ഭയങ്കര റേറ്റ് കൂടുതലാണ്. മറ്റുള്ള തക്കാളിക്കൊക്കെ മുന്നൂറ് നാനൂറൊക്കെ വരുമ്പോൾ ഇതിന് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപയൊക്കെയാണ് ഇതിൻ്റെ സീഡിന് വരുന്നത്, പത്ത് ഗ്രാമിന് അല്ലെങ്കിൽ മൂവായിരം സീഡിന്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇവിടെ ഉണ്ടാകണമെങ്കിൽ നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ എടുക്കണം. ചുണ്ടങ്ങയിലോ അല്ലെങ്കിൽ ഹരിത പോലെയുള്ള പൊന്നി പോലെയുള്ള വഴുതനയിലോ ഒക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു, നമുക്കിത് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്നത് അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന തൈകൾ വെച്ചിട്ടായിരിക്കണം. നമ്മളപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രാഫ്റ്റിങ് തുടങ്ങാനുള്ള പ്ലാനിലാണ്. അപ്പോൾ SreeAgriFarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.